Reporter Impact reporter വാർത്തയിലൂടെ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടായ കാര്യം കൂടി പങ്കുവയ്ക്കാം. ഇടുക്കി ബൈസൺ വാലിയിലെ ടീ കമ്പനിയിൽ ജനവാസ മേഖലയിലെ മാലിന്യ നിക്ഷേപം മൂലം ജനങ്ങൾ വലിയ ദുരിതം അനുഭവിക്കുന്നത് റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിരുന്നു. അധികൃതർ ഇപ്പോൾ ആ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പ്രദേശത്ത് നിന്ന് മാലിന്യം പൂർണ്ണമായി നീക്കം ചെയ്തു. അവിടെ എന്താണ് സംഭവിച്ചത്, നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥ എന്താണ്, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? സന്ദീപ് രാജാക്കാട് പറയും.
റിപ്പോർട്ടർ ടിവിയുടെ വാർത്തയിൽ അങ്ങനെ ബൈസൺ വാലി ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായി ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ബൈസൺ വാലിയിലെ ടീ കമ്പനിയിലാണ്, എട്ടാം വാർഡിൽ. ഇവിടെയായിരുന്നു വലിയ രീതിയിലുള്ള മാലിന്യ പ്രശ്നം രൂക്ഷമായി നിന്നത്. നാട്ടുകാർ ഒന്നടങ്കം പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തുകയും അത് നമ്മൾ ലോക്കൽ ഫോക്കസിലൂടെ അധികൃതരിലേക്ക് എത്തിക്കുകയും ചെയ്തു. എന്തായിരുന്നാലും ആ മാലിന്യം പൂർണ്ണമായി ഇവിടുന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ചില ഉറപ്പുകളൊക്കെ പ്രദേശവാസികൾ കൊടുത്തിട്ടുണ്ട്.
പഞ്ചായത്ത് നമ്മളെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു ചർച്ചയ്ക്കായിട്ട്. പഞ്ചായത്ത് ആദ്യം വളരെ നിർബന്ധപൂർവ്വം ഇവിടെ കെട്ടിടം പണിയും ഈ പ്ലാസ്റ്റിക് മാലിന്യം ഇവിടെ കൊണ്ട് തന്നെ ശേഖരിക്കാൻ പറ്റുള്ളൂ, ഇത് പഞ്ചായത്തിൻ്റെ ആസക്തിയുള്ള സ്ഥലമാണെന്ന് പറഞ്ഞ് അവകാശപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് പഞ്ചായത്തിൻ്റെ ആസക്തിയിലുള്ള സ്ഥലമല്ല. ഞങ്ങളോട് ഒരു ചെറിയ ഉറപ്പെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് മാലിന്യം ഇവിടെ വെക്കുന്നില്ല, എങ്കിലും ഞങ്ങളോട് ബിൽഡിംഗ് പണിയും എന്നും ഉള്ള ഉറപ്പ് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഒരു കാരണവശാലും ഞങ്ങളെ സമ്മതിക്കില്ല, ഞങ്ങൾ സമരം ചെയ്യും, സമരത്തിനതീതമായിട്ട് കോടതിയിൽ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ കോടതിയിലേക്ക് പോകും എന്നുള്ള രീതിയിൽ പറഞ്ഞു സംസാരിച്ചു. അതനുസരിച്ച് ഇന്നലെ മാറ്റിയിട്ടുണ്ട്, ഇവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്.
എന്നാലും ഇതിന് തൊട്ടടുത്തുണ്ടായിരുന്ന വ്യക്തിയാണ് ഇതിനോട് താമസിക്കുന്നത്. എന്തായാലും മാറ്റിയാൽ വലിയ സന്തോഷം.
ഭയങ്കര സന്തോഷമുണ്ട് സാറേ. ആ വളരെ ഉപകാരം. പിള്ളേർക്കൊക്കെ ഇപ്പോൾ ഏതാണ്ടൊക്കെ സുഖമായിട്ടിരിക്കുന്നു. ഈച്ചയും കൊതുകുകളെല്ലാം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. കുറേ മണങ്ങളും കുറഞ്ഞിട്ടുണ്ട്. ഇല്ല, ഈ രണ്ട് ദിവസം മഴയും പെയ്തതിന് ഭയങ്കര മണമായിട്ട് വന്നേനെ.
റിപ്പോർട്ടർ ചാനലുകാർക്കും ഇവിടെ വന്ന എല്ലാ ചാനലുകാർക്കും ഞങ്ങളുടെ ടീക്കമ്പനി പ്രദേശവാസികളുടെ നന്ദി അറിയിക്കുകയാണ്. ഇതിൽ ബന്ധപ്പെട്ടതിനും എത്രയും പെട്ടെന്ന് ജനങ്ങളെ ഈ വിവരം അറിയിക്കാൻ സാധിച്ചതിലും അധികാരികളെയും മറ്റുള്ള ജനങ്ങളെ അറിയിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾ വളരെ കൃതജ്ഞതരെ. അതിനാൽ റിപ്പോർട്ടർ ചാനലിനോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
ഓക്കെ, എന്തായിരുന്നാലും പ്രദേശവാസികൾ വലിയ സന്തോഷത്തിലാണ്. ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടതിൻ്റെ ആശ്വാസത്തിലാണ്. പഞ്ചായത്ത് അത് വളരെ വേഗത്തിൽ ഗൗരവത്തിൽ എടുത്ത ആ ഒരു ആത്മാർത്ഥപരമായി അതിൽ ഇടപെട്ടു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.